Welcome to Story Steller ഭാഗം ഇരുപത്. അമൃത കണ്ണിന് പരിക്കുപറ്റി ഒഫ്താമോളജി ഡിപ്പാർട്ട്മെന്റിൽ കിടക്കായിരുന്നു. കണ്ണുകൾ ക്ലീൻ ചെയ്തെങ്കിലും കണ്ണിലെ നീറ്റലിനും ചുവപ്പ് നിറത്തിനും ഒരു കുറവും ഉണ്ടായിരുന്നില്ല. കണ്ണിൽ നിന്നും തുടർച്ചയായി വെള്ളം വരുന്നുണ്ടായിരുന്നു. കണ്ണു തുറക്കാൻ കുറച്ചു സമയത്തേക്ക് ബുദ്ധിമുട്ടേണ്ടി വന്നു അവൾക്ക്. ശ്രീദേവ് അവളുടെ അടുത്ത് വന്ന് നിന്നുകൊണ്ട് ചോദിച്ചു, നീ വീണ്ടും എന്നെ രക്ഷപ്പെടുത്തിയതാണോ അമൃത? എന്താ നിനക്ക് എന്നോട് നന്ദി പറയണമെന്നുണ്ടോ? ഞാനത് സന്തോഷത്തോടെ സ്വീകരിക്കും. അമൃത ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. നന്ദിയോ? നിന്നെപ്പോലൊരു വിഡ്ഢിക്കോ? ഞാൻ നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് എന്നെ രക്ഷിക്കാൻ നോക്കരുതെന്ന്. ഇനിയും മൂന്നാമത്തെ തവണ ഇത് ആവർത്തിച്ചാൽ. അവനൊരു താക്കീത് പോലെ പറഞ്ഞു നിർത്തി. ഒരാൾ കൺമുന്നിൽ കഷ്ടപ്പെടുമ്പോ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് ഇത്ര വലിയ പ്രശ്നമാണോ ഡോക്ടർ ശ്രീദേവ്? നിങ്ങളൊരു ഡോക്ടറല്ലേ? അമൃത അവളുടെ പ്രവൃത്തിയെ ന്യായീകരിച്ചുകൊണ്ട് പറഞ്ഞു. നീ ആരെ വേണമെങ്കിലും രക്ഷിച്ചോ, എന്നെ രക്ഷിക്കാൻ നടക്കണ്ടെന്നാ ഞാൻ പറഞ്ഞത്. എന്നെ നോക്കാൻ എനിക്കറിയാം, വേറെ ആരുടെയും സഹായം വേണ്ട, പ്രത്യേകിച്ചും നിന്റെ. ശ്രീദേവ് പരമാവധി പുച്ഛത്തോടെ അവളോട് പറഞ്ഞു. ഹും, അതെ, ഞാൻ കയറി തടഞ്ഞില്ലെങ്കിൽ കാണായിരുന്നു. എല്ലാ പെണ്ണുങ്ങളും വായി നോക്കി നടക്കുന്ന ആ സുന്ദരമായ മുഖത്ത് ചുവന്നു വീർത്ത രണ്ട് കണ്ണുകൾ. അവളും പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. അമൃത, നീ ഇപ്പോഴും എന്നെ സ്നേഹിക്കുന്നു അല്ലേ? ശ്രീദേവ് പെട്ടെന്ന് ടോൺ മാറ്റി മൃദുവായി ചോദിച്ചു. ഈയൊരു ചോദ്യം അവൾ ആ സമയം ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. കണ്ണിൽ നിന്നും തുളുമ്പുന്ന ആ കണ്ണുനീർ തുടച്ചു കളഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു, എനിക്കോ അങ്ങനെയൊന്നുമില്ല. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ അപകടത്തിൽ നിന്നും രക്ഷിക്കാൻ ശ്രമിച്ചു, അത്രമാത്രം. നീയല്ല, വേറെ ആരാണെങ്കിലും ഞാൻ ഇത് തന്നെ ചെയ്തേനെ. നുണ പറയുകയാണെന്ന് അവളുടെ മുഖത്ത് എഴുതി വെച്ചിരുന്നു. അത് മനസ്സിലാക്കിക്കൊണ്ട് അവൻ ചോദിച്ചു, വേറെ ആരായിരുന്നെങ്കിലും നീ ഇത് തന്നെ ചെയ്യായിരുന്നോ? ആ, അവൾ ഉറപ്പില്ലാത്തതുപോലെ മൂളി. അത് സൾഫ്യൂരിക് ആസിഡ് ആയിരുന്നെങ്കിലോ അമൃത, എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് നിനക്ക് വല്ല ധാരണയുണ്ടോ? അവൻ അവളുടെ കണ്ണുകൾ തഴുകിക്കൊണ്ട് ചോദിച്ചു. എന്റെ സ്ഥാനത്ത് നീ കിടന്നേനെ, അല്ലാണ്ടെന്താ? അവൾ ലാഘവത്തോടെ പറഞ്ഞു. നീ ഇങ്ങനെ സ്വന്തം ജീവൻ കളഞ്ഞ് എന്നെ രക്ഷിക്കാൻ നോക്കണ്ട, നീ എന്റെ ബോഡി ഗാർഡൊന്നുമല്ലല്ലോ. അവൻ അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഓഹോ, എന്നെ ഇടിക്കുന്നവരുടെ മൂക്കിടിച്ചു പരത്താൻ ഡോക്ടർ ശ്രീദേവും എന്റെ ബോഡി ഗാർഡൊന്നും അല്ലല്ലോ. അവളും വിട്ടുകൊടുത്തില്ല. പരസ്പരം രണ്ടുപേരും കൂടെ നോക്കിക്കൊണ്ട് ഒരു കള്ളച്ചിരി പാസാക്കി. ഒരാൾക്ക് വേദനിക്കുമ്പോൾ മറ്റേയാളുടെ ഹൃദയവും വേദനിക്കുന്നുണ്ടെന്ന് അവർ പരസ്പരം മനസ്സിലാക്കുകയായിരുന്നു. കാലങ്ങൾ എത്ര കഴിഞ്ഞാലും പ്രണയത്തിന്റെ ഒഴുക്കിനെ പിടിച്ചു നിർത്താനാവില്ലെന്ന് അവർ തിരിച്ചറിയുകയായിരുന്നു. നിന്റെ കണ്ണിനിപ്പോ എങ്ങനെയുണ്ട്? അവൻ ചോദിച്ചു. ഉം, ഇപ്പൊ കുറവുണ്ട്. നീറ്റിലും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിലും അത് മുമ്പത്തെക്കാളും കുറവായതുകൊണ്ട് അവൾ പറഞ്ഞു. എങ്കി വാ, നമുക്കിറങ്ങാം. അവൻ അവളെ വിളിച്ചു. ഒരതിശയത്തോടെ അമൃത ചോദിച്ചു, എങ്ങോട്ട്? എന്റെ കയ്യിലൊരു ഓയിൽമെന്റ് ഉണ്ട്, അത് പുരട്ടിയാലേ ഈ കണ്ണിന്റെ റെഡ്നെസ് പെട്ടെന്ന് മാറും, അവൻ പറഞ്ഞു. ഉടൻ തന്നെ അവൾ എഴുന്നേറ്റ് ഡോക്ടർ ആശ മാഡത്തിന്റെ അടുത്തേക്ക് ചെന്നു. ഡോക്ടർ, ഞങ്ങൾ ഇറങ്ങുവാണേ, അവൾക്കിപ്പോ നല്ല കുറവുണ്ട്, ഡോക്ടർ ശ്രീദേവിനോട് പറഞ്ഞു. ഓ, അങ്ങനെയാവട്ടെ. അമൃത, ഇന്ന് ഫുള്ള് റെസ്റ്റ് എടുക്കണം കേട്ടോ, കണ്ണിനധികം സ്ട്രെയിൻ കൊടുക്കണ്ട.
ഡോക്ടർ ആശ അമൃതയെ നോക്കി പറഞ്ഞു. എന്തായാലും ശ്രീദേവിന്റെ ഭാവി വധുവിനെ എനിക്ക് കാണാൻ പറ്റിയല്ലോ. ഇവിടെ എല്ലാവരും പറഞ്ഞു നിങ്ങളിന്ന് ഫുഡ് കഴിക്കാൻ കഫറ്റേരിയയിൽ ഉണ്ടായിരുന്ന കാര്യം. ഇത് കേട്ട അമൃത ഡോക്ടറെ തിരുത്താൻ തുടങ്ങിയപ്പോഴേക്കും അവൻ ഡോക്ടർക്ക് കൈ കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. Thank you doctor Asha, ഇനിയും കാണാം. അതിന്റെ ഒന്നും ആവശ്യമില്ല ശ്രീദേവ് ഡോക്ടർ. പിന്നെ നിങ്ങളുടെ ഐസക് ഡോക്ടർ ശ്രീദേവിനെ അന്വേഷിച്ചിരുന്നു. സമയം കിട്ടുമ്പോൾ ഒന്ന് പോയി കണ്ടോളൂ, ഡോക്ടർ ആശ പറഞ്ഞു. ഐസക് ഡോക്ടർ ശ്രീദേവിന്റെ മെന്ററായിരുന്നു. താനും അമൃതയും കണ്ടുമുട്ടാനും കൂടുതൽ അടുക്കാൻ കാരണക്കാരനായതും അദ്ദേഹമാണ്. അവൻ പെട്ടെന്ന് ആ പഴയ കാലത്തിലേക്ക് പോയി. ഓർമ്മയിൽ നിന്ന് തിരിച്ചു വന്നിട്ടെന്ന പോലെ അവൻ പറഞ്ഞു. ഡോക്ടറെ കണ്ടിട്ട് കുറേയായി. ഇനി ബാംഗ്ലൂർക്ക് പോകുമ്പോ പോയി കാണണം. ഏയ്, അദ്ദേഹം ഇപ്പൊ എവിടെയുണ്ട്? നാട്ടിലെ മകന്റെ അടുത്താണ്. പഴയ വിദ്യാർത്ഥികളെയൊക്കെ കാണുമ്പോ അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷാവും, ഡോക്ടർ ആശ അവനെ തിരുത്തിക്കൊണ്ട് പറഞ്ഞു. ഓ ഓക്കെ, ഞാൻ പോയി കാണാം. ഓക്കെ ഡോക്ടർ, അപ്പൊ ശരി എന്ന് പറഞ്ഞ് ശ്രീദേവും അമൃതയും അവിടെ നിന്നിറങ്ങി ശ്രീദേവിന്റെ ഓഫീസിലേക്ക് നടന്നു. ഡോക്ടർ ആശയെ എന്തുകൊണ്ടാണ് ശ്രീദേവ് തിരുത്താതിരുന്നതെന്ന് എന്നാലോചിച്ച് നടക്കുകയായിരുന്നു അമൃത. ദേവ്, നീ ഇത് എന്തു പണിയാ കാണിച്ചത്? എന്താ, എന്തു പറ്റി? എന്നെയാണ് നീ വിവാഹം കഴിക്കാൻ പോകുന്നതെന്ന് അവര് തെറ്റിദ്ധരിച്ചില്ലേ? നീ എന്തിനാ അത് സമ്മതിച്ചു കൊടുത്തത്? അതൊക്കെ തിരുത്തേണ്ട ആവശ്യം നമുക്കെന്താ? ആളുകൾ എന്തെങ്കിലുമൊക്കെ വിചാരിക്കട്ടെന്നേ. എല്ലാവരെയും നമുക്ക് ബോധിപ്പിക്കാൻ പറ്റുമോ? അവൻ പറഞ്ഞു. പിന്നെ നമ്മളോട് ഡയറക്റ്റായി ചോദിക്കുന്നവരോട് പറയാലോ, അമൃത ചോദിച്ചു. എങ്കിൽ നീ പോയി പറഞ്ഞിട്ട് വാ, ഞാൻ പോകുന്നു. അവൻ ആ നടത്തത്തിന് സ്പീഡ് കൂട്ടി. അമൃതയും അവന്റെ പിന്നാലെ തന്നെ നടന്നു ചെന്നു. ന്യൂറോ ഡിപ്പാർട്ട്മെന്റിലേക്ക് ചെന്നപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അവൾ ഭാഗ്യമെന്ന് കരുതി. ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അന്നത്തെ സംഭവത്തിന്റെ ബാക്കി വിശദീകരിക്കേണ്ടി വന്നേനെ. അവൻ നേരെ ഓഫീസ് റൂമിലേക്ക് കയറിപ്പോയി. അവളും പിന്നാലെ ചെന്ന് ഓഫീസ് റൂമിലെ സോഫയിലിരുന്നു. അവൻ ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞ് ലോക്കർ റൂമിലേക്ക് കയറിയപ്പോ ഉണ്ട് പ്രകാശിന്റെ ശബ്ദം. അവളങ്ങ് വല്ലാണ്ടായി പോയി. എടാ ശ്രീദേവേ, നീ കല്യാണം കഴിക്കാൻ പോവാണോ? ഇന്ന് ആ പെൺകൊച്ചിനെ കൊണ്ട് വന്നിട്ട് ഒരക്ഷരം ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ. ഇത് പറഞ്ഞ് അകത്ത് കയറിയപ്പോഴാണ് റൂമിൽ അമൃതയുണ്ടെന്നുള്ള കാര്യം അവൻ അറിഞ്ഞത്. അമൃതയെ കണ്ടതും പ്രകാശ് ആകെ ചമ്മിയതുപോലെ നിന്നു. താൻ ചോദിച്ചത് അവള് കേട്ട് കാണുമല്ലോ എന്നോർത്തപ്പോൾ ആ സമയത്ത് അങ്ങോട്ട് കയറി ചെല്ലേണ്ടായിരുന്നു എന്ന് അവന് തോന്നി. ഡോക്ടർ ശ്രീദേവ് ലോക്കർ റൂമിലാണ്, അമൃത വല്ലായിക മുഖത്ത് കാണിക്കാതെ പറഞ്ഞു. ഓ ഓക്കെ. അല്ല, എന്തു പറ്റി അമൃത കണ്ണിന്? പ്രകാശ് ആ ചമ്മല് മറച്ചുകൊണ്ട് അന്വേഷിച്ചു. അതൊരു ആക്സിഡന്റ് ആയിരുന്നു, ഇപ്പൊ കുറവുണ്ട്. ശ്രീദേവ് ഒരു മരുന്ന് തരാമെന്ന് പറഞ്ഞു, അത് വാങ്ങിക്കാൻ വന്നതാ, അമൃത വിശദീകരിച്ചു. അപ്പോഴേക്കും ശ്രീദേവ് വൈറ്റ് ഡ്രസ്സ് മാറ്റി ഒരു സ്യൂട്ട് ധരിച്ചുകൊണ്ട് അങ്ങോട്ട് വന്നു. ആവേശത്തിൽ അവനെ കാണാൻ കൂടുതൽ ഭംഗിയുള്ളതായിട്ട് തോന്നി അവൾക്ക്. നീ ഇപ്പൊ തന്നെ ഇറങ്ങാണോ ശ്രീദേവ്? ഡോക്ടർ പ്രകാശ് അന്വേഷിച്ചു. ആ, എനിക്ക് പോയിട്ട് അല്പം തിരക്കുണ്ട്. വൈകിട്ട് എനിക്ക് ഫിയാൻസിയോടൊപ്പം കുറച്ച് പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, ശ്രീദേവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഹോ ഹോ, അപ്പൊ കല്യാണം ഉടനെ തന്നെ ഉണ്ടാകും. അപ്പൊ കേട്ടതെല്ലാം ശരിയാണല്ലേ? പ്രകാശ് ഒരു കുസൃതി ചിരിയോടെ ചോദിച്ചു. അമൃതയുടെ മുന്നിൽ വെച്ച് അത് ചോദിക്കണ്ടായിരുന്നു എന്ന് അവൻ പിന്നീടാണ് ഓർത്തത്. അതെ, അത് നിനക്ക് അറിഞ്ഞൂടായിരുന്നോ? ശ്രീദേവ് ലാഘവത്തോടെ ചോദിച്ചു. അറിയാം, പക്ഷേ ഇത്രയ്ക്ക് സീരിയസ് ആയിരുന്നു എന്ന് അറിഞ്ഞില്ല, പ്രകാശ് മറുപടി പറഞ്ഞു.
ഹാ, കുറച്ച് സീരിയസ് ആണ്. എന്നാ ഇറങ്ങട്ടെ, ഇപ്പൊ തന്നെ ലേറ്റായി. അതും പറഞ്ഞ് ശ്രീദേവ് ഇറങ്ങാൻ നിന്നപ്പോൾ അമൃത ഇടയ്ക്ക് കയറി ചോദിച്ചു, ദേവ്, എന്റെ ഓയിൽമെന്റ്? ഷോ, ഞാനതങ്ങ് മറന്നുപോയി. അവൻ വേഗം മേശയിൽ പോയി ഓയിൽമെന്റ് എടുത്ത് അവൾക്ക് കൊടുത്തു. Thank you Dev, ഞാൻ ഇറങ്ങട്ടെ, എനിക്ക് പോയിട്ട് തിരക്കുണ്ട്. അമൃത അതും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. നീ എങ്ങോട്ടാ പോകുന്നത്? ഞാൻ കൊണ്ടുവിടാം. വീട്ടിലേക്കല്ലേ? ശ്രീദേവ് ചോദിച്ചു. ഏയ്, അതിന്റെ ആവശ്യമില്ല, ഞാൻ പോയിക്കോളാം. അമൃത അവന്റെ ഓഫർ നിരസിച്ചുകൊണ്ട് പറഞ്ഞു. അതിനെന്താ, ഞാൻ കൊണ്ടുവിടാം, ആ വഴിക്കാ ഞാൻ പോകുന്നത്. ഡോക്ടർ പ്രകാശിന്റെ മുന്നിൽ വെച്ച് കൊണ്ടുവിടാമെന്ന് പറഞ്ഞത് അവൾക്കെന്തോ ഒരു നാണക്കേട് പോലെ തോന്നി. നീ ഈ കണ്ണും വെച്ച് ഒറ്റയ്ക്ക് പോണ്ട, വന്നേ എന്നും പറഞ്ഞ് അവൻ അവളുടെ കൈ പിടിച്ചു വലിച്ചു. ശ്രീദേവ്, എന്താ നീ കാണിക്കുന്നത്? അമൃത ആ പിടുത്തം വിടിയിക്കാൻ നോക്കി. നീ എന്താ ഇങ്ങനെ പെരുമാറുന്നത്? നീ എന്തെങ്കിലും തെറ്റ് ചെയ്തോ ഇങ്ങനെയൊക്കെ പെരുമാറാൻ? അവൻ ആ പിടുത്തം ഒന്നുകൂടെ മുറുക്കിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ അവൾക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. സത്യത്തിൽ പ്രകാശ് ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടാവോ എന്നുള്ള ഭയമായിരുന്നു അവൾക്ക്. എന്താ പാർവതിയുടെ കാര്യം പറഞ്ഞത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അതാണോ പെട്ടെന്ന് ആളു മാറിയത്? അവൻ സംശയത്തോടെ അവളെ നോക്കി. അവളൊന്നും മിണ്ടിയില്ല. നിന്റെ കണ്ണിന് വയ്യാത്തതുകൊണ്ട് ഡ്രോപ്പ് ചെയ്യാന്ന് കരുതി. ഞാൻ വേറൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. നിനക്ക് താല്പര്യമില്ലെങ്കിൽ ഞാൻ നിർബന്ധിക്കുന്നില്ല എന്നു പറഞ്ഞ് അവളുടെ കൈവിട്ട് അവൻ പുറത്തുപോയി. അവൻ പോകുന്നത് ആശ്വാസത്തോടു കൂടെ നോക്കി നിന്ന അവൾക്ക് പെട്ടെന്നൊരു സങ്കടം അനുഭവപ്പെട്ടു. അവൻ ദൂരേക്ക് പോകും തോറും ആ സങ്കടം ഏറി വന്നു. ഇനിയൊന്നും ചെയ്യാനില്ല, അവൻ പോയി കഴിഞ്ഞിരിക്കുന്നു. അവളും കുറച്ചു സമയത്തിന് ശേഷം പുറത്തിറങ്ങി. നടന്ന് നടന്ന് കാർ പാർക്കിങ്ങിന്റെ ഏരിയയിൽ എത്തിയപ്പോഴുണ്ട് ശ്രീദേവിന്റെ കാർ അവിടെ കിടക്കുന്നു. അവളെ കണ്ടപാടെ അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അവള് വേഗം അവന്റെ അടുത്തേക്ക് തന്നെ പോയി. അപ്പൊ അവൻ പറയും, വാ കയറ്, നിനക്ക് ഈ കണ്ണ് വെച്ച് ഒറ്റയ്ക്ക് പോവാൻ കഴിയില്ല. നേരത്തെ ഞാൻ നിന്നെ മാത്രമേ ഓർത്തുള്ളൂ, പ്രകാശിന്റെ കാര്യം ഞാൻ ശ്രദ്ധിച്ചില്ല. അവൻ കാറിന്റെ ഡോറ് തുറന്നു കൊടുത്തുകൊണ്ട് അവളോട് പറഞ്ഞു. അവളുടെ കണ്ണിൽ നിന്നും ശരിക്ക് കണ്ണുനീരൊഴുകി. അവന് തന്നോടുള്ള പരിഗണനയിൽ എന്തെന്നില്ലാത്തൊരു സന്തോഷവും അതേസമയം സങ്കടവും അനുഭവപ്പെട്ടു. തനിക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന ഈ മനുഷ്യന്റെ സാന്നിധ്യത്തിൽ എന്നെങ്കിലും കരയാതിരിക്കാനാവുമോന്ന് അവൾ ചിന്തിച്ചു. അവൾ അവന്റെ കാറിൽ കയറുമ്പോഴെല്ലാം അവനായിരുന്നു ഡോറ് തുറന്നു കൊടുക്കാറ്. അവളെ സീറ്റ് ബെൽറ്റ് ഇടാൻ സഹായിക്കുന്നതും അവനാണ്. അവന്റെ ഈ സ്നേഹവും കരുതലൊക്കെയാണ് അവൾക്ക് എപ്പോഴും മിസ് ചെയ്യാറ്. പ്രതീക്ഷിക്കാത്ത സമയത്ത് അവൻ നൽകുന്ന കരുതലും സ്നേഹവും അവളേറെ വിലമതിക്കാറുള്ളതെന്നാണ്. അവൻ മറ്റൊരു വിവാഹത്തിന് തയ്യാറെടുക്കുന്നു എന്ന് കേട്ടപ്പോൾ അവൾക്ക് നഷ്ടബോധം തോന്നാനുള്ള ഒരേ ഒരു കാരണവും അതുതന്നെയാണ്. മറ്റെല്ലാം ഈ അഞ്ചു വർഷം കൊണ്ട് അവള് സ്വായത്തമാക്കിയിരുന്നു. പക്ഷേ ആ കരുതലിന് പകരം വെക്കാൻ മറ്റൊന്നിനും ആവില്ലായിരുന്നു. അതെല്ലാം ഓർത്തപ്പോൾ അവൾക്ക് കണ്ണീര് അടക്കാൻ കഴിഞ്ഞില്ല. നീ എപ്പോഴാ ജോലി കഴിഞ്ഞിറങ്ങുന്നത്? ശ്രീദേവ് ചോദിച്ചു. അഞ്ചു മണിക്ക്. അയേ അതല്ല, വൈകിട്ട് പാർക്ക് റവന്യൂന്ന് എപ്പോഴാ ഇറങ്ങാറ്? അവനത് എടുത്തു ചോദിച്ചു. ഓ അതോ, അത് പുലർച്ചെ മൂന്ന് മണിയാവും. ചിലപ്പോ തിരക്കനുസരിച്ച് നേരം വൈകും. അവളൊന്ന് ആലോചിച്ച് മറുപടി പറഞ്ഞു. അല്ല, നീ എന്താ ചോദിച്ചത്? നിനക്ക് ഇത്രയ്ക്കും പൈസയ്ക്ക് ആവശ്യമുണ്ടോ ഈ രാവും പകലും കിടന്ന് കഷ്ടപ്പെടാൻ? അവൻ കുറച്ച് ഗൗരവത്തോടെ ചോദിച്ചു. അവൾ മടിച്ച് മടിച്ച് ഉവ്വ്, എന്ന് മറുപടി പറഞ്ഞു. അവനാ ചോദ്യം ചോദിക്കുന്ന അവൾ ഒരിക്കലും കരുതിയില്ല. അതുകൊണ്ട് തന്നെ അതിനുള്ള ഉത്തരവും അവൾക്കറിയില്ലായിരുന്നു. സത്യം പറയാൻ കഴിയാത്തതുകൊണ്ട് അവൾ അസത്യങ്ങൾക്ക് വേണ്ടി തിരഞ്ഞു. മാത്യു നിന്നെ സഹായിക്കില്ലേ? പിന്നെ നീ എന്തിനാ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്? അവന്റെ ഈ ചോദ്യത്തിൽ ആ ശബ്ദത്തിലും കുറച്ച് ദേഷ്യം കലർന്നിരുന്നു. ഇല്ല, അവളില്ലെന്ന് തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. ഇപ്പൊ തന്നെ ഞാൻ ഒരുപാട് പൈസ മാത്യുവിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഇനി എനിക്ക് അവനോട് ചോദിക്കാൻ സാധിക്കില്ല. അവനെ ഇത് തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് അറിഞ്ഞിട്ടും അവൾ അവന്റെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുത്തുകൊണ്ടേയിരുന്നു. സത്യത്തിൽ നിനക്കെന്തിനാ ഇത്രയ്ക്ക് പണം? അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ അവൾ ആകെ പരിഭ്രമത്തിലായി. എന്തു പറയണമെന്നറിയാതെ ആകെ കുഴങ്ങി. അവനോട് ഒരിക്കലും പറയാൻ കഴിയാത്ത ആ സത്യം അവൾ അവനിൽ നിന്നും മറച്ചു വെക്കാൻ പണിപ്പെട്ടു. അവനെ വെറുപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും മറുപടി പറഞ്ഞാൽ അവന്റെ ഈ ചോദ്യം ചെയ്യൽ അവസാനിപ്പിക്കുമല്ലോ എന്നോർത്തുകൊണ്ട് അവൾ പറഞ്ഞു, നീ എന്തിനാ അതൊക്കെ അറിയുന്നത്? എനിക്കത് ആരോടും ഷെയർ ചെയ്യാൻ താല്പര്യമില്ല. ഇത് കേട്ടപ്പോ അവൻ കുറച്ചു സമയം മിണ്ടാതിരുന്നു. ഇനിയൊന്നും ഇതിനെക്കുറിച്ച് അവൻ ചോദിക്കരുതേ എന്ന് അവൾ പ്രാർത്ഥിക്കുകയായിരുന്നു. പക്ഷേ അവന് നിർത്താനുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. അമൃതേ, അവന്റെ ആ ഒരു വിളിയിൽ അവളുടെ ഹൃദയം അലിഞ്ഞുപോയി. നിന്റെ കയ്യിൽ ആവശ്യത്തിന് പണമില്ലെങ്കിൽ നീ മാത്യുവിനോട് ചോദിക്കേ. അതിൽ നാണക്കേടൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. എനിക്കറിയാം നീ ഒറ്റയ്ക്ക് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീയാണെന്ന്. മറ്റുള്ളവരുടെ മുന്നിലൊന്നും കൈ നീട്ടാൻ എനിക്ക് താല്പര്യമില്ലെന്നും എനിക്കറിയാം. പക്ഷേ അത്യാവശ്യ സമയത്ത് ഇത്തിരി വാശി കുറയ്ക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. നീ അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് പിന്നീട് തിരിച്ചു കൊടുത്താൽ മതിയാവുമല്ലോ. നീ ഇങ്ങനെ സ്വന്തം ആരോഗ്യം കളഞ്ഞ് പണിയെടുത്തിട്ട് എന്താ കാര്യം? ശ്രീദേവ് അവളുടെ അവസ്ഥ ആലോചിച്ച് പറഞ്ഞുപോയി. സത്യത്തിൽ അത്രയ്ക്കൊക്കെ പറയണമെന്ന് അവൻ വിചാരിച്ചതേ അല്ല. സംസാരിച്ചു വന്നപ്പോൾ പറഞ്ഞു പോയതാണ്. അവളുടെ ഹൃദയം ക്രമാതീതമായി മിടിക്കാൻ തുടങ്ങി. അവൾക്ക് മറുപടികളൊന്നും ഉണ്ടായിരുന്നില്ല. നിനക്ക് പണത്തിന് വല്ല അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാൻ മടിക്കരുത്. എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ സഹായിക്കാം. അവനൊന്നും മടിച്ചു മടിച്ചാണ് അമൃതയോട് പറഞ്ഞത്. അവൾക്ക് കരച്ചിലടക്കാൻ കഴിഞ്ഞില്ല. എത്ര നിയന്ത്രിച്ചിട്ടും അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരുന്നു. അവൾ കരച്ചിലടക്കാൻ പാടുപെട്ടുകൊണ്ട് പറഞ്ഞു, thank you, thank you so much Dev. എനിക്ക് താനൊന്നും തന്നില്ലെങ്കിലും പ്രശ്നമില്ലടോ. തനിക്ക് എന്നോട് ഇങ്ങനെ ചോദിക്കാൻ തോന്നിയല്ലോ. അവൾ തിരിഞ്ഞിരുന്ന് കരയാൻ തുടങ്ങി. പിന്നീട് അവന്റെ മുഖത്ത് നോക്കാനുള്ള ധൈര്യം അവൾക്കുണ്ടായിരുന്നില്ല. അവളുടെ കണ്ണുകൾ കൂടുതൽ ചുവക്കാനും വീർക്കാനും തുടങ്ങി. ഒരു ട്രാഫിക് ബ്ലോക്കിൽ വണ്ടി ചെന്ന് നിന്നപ്പോൾ അവൻ അവൾക്കൊരു ടിഷ്യൂ എടുത്ത് നീട്ടി. എന്നിട്ട് പറഞ്ഞു, അമൃതേ, മതി കരഞ്ഞത്. ഇങ്ങനെ കരയുന്നത് എനിക്ക് ഇഷ്ടമല്ലാന്ന് അറിഞ്ഞൂടെ? ഈ കണ്ണു വെച്ച് ഇനി കരയും കൂടെ ചെയ്താൽ ഇതിനേക്കാളും വൃത്തികേടാകും. അതുകൊണ്ട് നിർത്ത്. നഷ്ടപ്പെട്ട പലതിനെയും കുറിച്ച് ഓർത്തായിരുന്നു അവളുടെ കരച്ചിൽ. ഇനി ഒരിക്കലും തിരിച്ചു കിട്ടാത്ത പലതിനെയും കുറിച്ച് ഓർത്ത്. അങ്ങനെ ഈ ഒരു ഭാഗവും ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ കഥകൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. Thank.